ടെക്നോളജികളിങ്ങനെ മാറി മാറിയും പെട്ടെന്ന് അരച്ചു തീരുന്ന മിക്സി, അതുപോലെ തന്നെ സൗണ്ട് ഇല്ലാത്ത മിക്സി, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഈസി കുക്ക് ഇപ്പോൾ ഒരു പുതിയ അടിപൊളി നമ്മൾ നെട്ടിക്കുന്ന ഒരു ഐറ്റംസ് ഇറക്കിയിരിക്കുകയാണ്. കരിങ്കല്ല് പൊടിക്കുന്ന മിക്സി. കരിങ്കല്ല് വരെ ഒരിതിൽ പൊടിയുന്ന മിക്സിയാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഒത്തിരി പേര് ഇത് ഈ പ്രോഗ്രാമിന്റെ അന്ന് തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് ഓഫറൊക്കെ ഉണ്ടായിരുന്നു. കുക്കറ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഓഫറായിട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതാ ലൈവായിട്ട് ഇവർ കാണിച്ചു തരികയാണ്. ഇങ്ങനെ പൊടിയും പൊടിക്കുമെന്ന് പറയല്ല. ഗ്യാസിന്റെ ചാർജ് കൂടുന്നത് നോക്കണ്ട, കറണ്ട് ചാർജ് കൂടുന്നത് നോക്കണ്ട, ഗ്യാസ് തീരുന്നത് നോക്കണ്ട, വിറകും ഇതും ആക്കിയിട്ട് വിറക് കൊത്തണ്ട, പുക കയറണ്ട, അതെല്ലാം ഇതിന്റെ മുമ്പേ ഉള്ള ഉപകാരങ്ങളാണ്. ഷേപ്പ് ചെയ്ത കരിങ്കല്ല് പോലുള്ള എന്ത് സംഭവങ്ങളാണെന്നുണ്ടെങ്കിലും പൊടിയും. ഇതാ കരിങ്കല്ല് ലൈവായിട്ട് നമ്മുടെ മുമ്പിൽ മിക്സിയിലിട്ടിട്ട് പൊടിക്കുകയാണ് ഇവർ കരിങ്കല്ല് ജ്യൂസ്. ഇതാ നോക്ക്, ലൈവായിട്ട് ആ കരിങ്കല്ലാണ് ഞങ്ങളെ മുമ്പ് വെച്ചിട്ടാണ് മിക്സിയിലേക്ക് അത് ഇട്ടിട്ടത്. എന്നിട്ട് ഇതാ അതാ ജ്യൂസ് പോലെ അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഞങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഈസി കുക്കിന് ഹാർഡ് ഫൈറ്റർ മിക്സി എന്നാണ് ഇത് പറയുക. അതുപോലെ കുക്കറും ഉണ്ട്, സാദാ ഈസി കുക്കും ഉണ്ട്. വേണമെന്നുള്ളൊരു വേഗം ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ.